Georgiaയിലെ സ്റ്റോൺ മൗണ്ടൻ പാർക്കിൻ്റെ നിശബ്ദതയിൽ ഒരു ഭീകരമായ സംഭവമാണ് നടന്നത്. ഒരു ശരീരം തീ കൊണ്ട് പൂർണ്ണമായും കത്തിച്ചിരിക്കുന്നു. ആരാണെന്നറിയില്ല, ആരും കണ്ടവരുമില്ല, ഒരു തെളിവുമില്ല. ഇത് യഥാർത്ഥത്തിൽ നടന്നൊരു സംഭവമാണ്. ഇപ്പോഴും അന്വേഷണം അവസാനിപ്പിക്കാത്ത ഒരു കേസിന്റെ കഥ. ആ മനുഷ്യൻ ആരായിരുന്നു? ആരാണവനെ ഈ ലോകത്തിന്റെ മുന്നിൽ നിന്നും ഇങ്ങനെ മറച്ചുവെച്ചത്? 2025 മെയ് 25 ശനിയാഴ്ച, വളരെ സാധാരണമായൊരു പ്രഭാതം. ആളുകൾ പാർക്കിൽ നടക്കുന്നു, ജോഗ് ചെയ്യുന്നു. പക്ഷേ രാവിലെ 6:45 ആയപ്പോൾ അത്രയൊന്നും ഉപയോഗിക്കപ്പെടാത്ത ഒരു നടപ്പാതയുടെ അരികിൽ ഒരാൾ ഒരു ഭയാനകമായ കാഴ്ച കണ്ടു. ഒരു ശരീരം തീയിൽ കത്തിച്ചിരിക്കുന്നു. ആ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ട ആൾ വേഗം തന്നെ 911 വിളിച്ചു. പിന്നീട് ആ ആളെപ്പറ്റി യാതൊരു വിവരവുമില്ല. ആളുടെ നമ്പരോ പേരോ ഒന്നും തന്നെയില്ല.
DeKalb 911 received a call about 8:18 this morning from a park visitor who was hiking in the area and said he had spotted a body that was burned up under.
Police സ്ഥലത്തെത്തിയപ്പോൾ അവർക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി, ഇത് ഒരു ആക്സിഡന്റ് അല്ല. ശരീരം തീ കൊണ്ട് പൂർണ്ണമായും കത്തിച്ചിരിക്കുന്നു. തീ ആ ചെറിയ സ്ഥലത്ത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഇത് പ്ലാൻ ചെയ്തതാണെന്ന് തോന്നിച്ചു. അതിനാലാണ് ജോർജിയ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അഥവാ GBIയെ വിവരം അറിയിച്ചത്. അവർ സംഭവ സ്ഥലത്തെത്തിയതോടെ കാര്യങ്ങൾ കൂടുതൽ ഗൗരവമുള്ളതായി മാറി.
It is a man, appears to be a white male. That could change. Everything is preliminary at this point, but it appears to be a white male that's been burned severely. And
ആ ശരീരം 20-നും 30-നും ഇടയിൽ പ്രായം വരുന്ന ഒരു യുവാവിൻ്റേതായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ തിരിച്ചറിയാൻ യാതൊരു രേഖകളുമില്ലായിരുന്നു. ID കാർഡില്ല, ഫോണില്ല, ഒരു പേഴ്സ് പോലുമില്ല. dental റെക്കോർഡും ഫിംഗർ പ്രിന്റും പരിശോധിച്ചു, പക്ഷേ ഒന്നും തന്നെ മാച്ചായില്ല. പോസ്റ്റ്മോർട്ടത്തിൽ പറഞ്ഞത് മരണം തീ പടരുന്നതിന് മുമ്പാണ് നടന്നത് എന്നാണ്. മരണകാരണം ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ആരോ ആ മനുഷ്യനെ മാത്രം ഇല്ലാതാക്കാനല്ല ഇവിടെ ശ്രമിച്ചത്, അവൻ്റെ എക്സിസ്റ്റൻസിനെ തന്നെ മുഴുവനായി ഇല്ലാതാക്കാനാണ് ശ്രമിച്ചിരിക്കുന്നത്.
And you said the call came in at what time?
8:18 this morning.
ഇനി പറയാൻ പോകുന്നത് ഫോൺ ചെയ്ത ആളുടെ കാര്യമാണ്. ആ ആൾ 911 വിളിച്ചു.
ശരിയായ ലൊക്കേഷൻ പറഞ്ഞു. പിന്നെ ഒരു വിവരവും നൽകിയില്ല. പേരില്ല, നമ്പരില്ല. ആ ആൾ പിന്നീട് എങ്ങോ കാണാതായി. GBI പൊതുജനങ്ങളോട് അപേക്ഷിക്കുന്നു, അന്ന് വിളിച്ച ആ ആൾ ദയവായി മുന്നോട്ട് വരണമെന്ന്. പക്ഷേ ആ ആൾ എന്തുകൊണ്ട് മുന്നോട്ട് വന്നില്ല? അതിന് കാരണം വെറുമൊരു ഭയം മാത്രമായിരുന്നു, അതോ ആ ആൾ ഒരു ദൃക്സാക്ഷിയായിരുന്നു? ഇനി അതുമല്ലെങ്കിൽ ആൾക്ക് ഇതിലെന്തെങ്കിലും പങ്കാളിത്തമുണ്ടോ? അധികൃതർ ഈ കോളർ ആരാണെന്ന് ഇന്ന് വരെ കണ്ടെത്തിയിട്ടില്ല. GBI ഉദ്യോഗസ്ഥർ അവിടെയുള്ള ലോക്കൽസിനെ ചോദ്യം ചെയ്തു. സമീപ പ്രദേശങ്ങളിലെ ക്യാമറകൾ എല്ലാം തന്നെ പരിശോധിച്ചു. എല്ലാ DNA സാമ്പിളുകളും ഫിംഗർ പ്രിന്റുകളും പരിശോധിച്ചു. അവർ ഒരു ഡിജിറ്റൽ ചിത്രവും പുറത്തിറക്കി, ആരെങ്കിലും ഈ മുഖം തിരിച്ചറിയുമോ എന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ ഇതുവരെ ഒന്നും കിട്ടിയില്ല. പേരില്ല, ലിങ്കുകളില്ല. കേസ് അതേപോലെ ഇപ്പോഴും തുടരുന്നു. എന്തായിരിക്കാം അവിടെ നടന്നിട്ടുണ്ടാകുക? പെട്ടെന്നുണ്ടായ ഒരു ആക്രമണമോ അതോ ഒരു കവർച്ചാ ശ്രമത്തിനിടയിൽ സംഭവിച്ചതോ? ഇനി അതുമല്ലെങ്കിൽ വ്യക്തിപരമായൊരു പകപോക്കലോ? ചിലർ പറയുന്നത് ആ ആൾ ഊരും പേരും നാടുമൊന്നുമില്ലാത്ത ഒരു അനാഥനായിരിക്കാമെന്നാണ്. എന്നാൽ മറ്റുള്ളവർക്ക് തോന്നുന്നത് ഇതവനെ ടാർഗറ്റ് ചെയ്തതാണെന്നാണ്. ഈ നിശബ്ദത, തീ, പ്ലാനിങ് ഇവയെല്ലാം പറയുന്നത് ഇതിനൊക്കെ പിന്നിൽ എന്തോ ഒരു വലിയ കാര്യം ഒളിഞ്ഞിരിക്കുന്നു എന്നാണ്. ഓട്ടോപ്സി വഴി അറിയാൻ കഴിയും ആളുടെ യഥാർത്ഥ മരണം എങ്ങനെയായിരുന്നുവെന്ന്. ആളെ വലിയൊരു വസ്തുവാൽ അടിച്ചതാണോ, അല്ലെങ്കിൽ മാരകമായ ആയുധം കൊണ്ട് ആക്രമിച്ചതാണോ, അതുമല്ലെങ്കിൽ തീയാണോ ജീവനെടുത്തത് എന്ന്. ഈ നിമിഷം വരെ അതിൻ്റെ ഉത്തരം ആരുടെയും കയ്യിലില്ല. പക്ഷേ അന്വേഷണ സംഘം ദിനരാത്രം ഈ ഉത്തരത്തിനായുള്ള തിരച്ചിൽ തുടരുകയാണ്. DNA സാമ്പിളുകൾ പരിശോധിക്കുന്നു, dental റെക്കോർഡുകൾ പരിശോധിക്കുന്നു, പല മാൻ മിസ്സിംഗ് കേസുകളുമായി താരതമ്യപ്പെടുത്തി നോക്കുന്നു. അവർക്ക് പ്രതീക്ഷയുണ്ട്, ഈ അറിയപ്പെടാത്ത മനുഷ്യനെ വീണ്ടും പ്രകാശത്തിലേക്ക് കൊണ്ടുവരാൻ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഡേറ്റാബേസിൽ ആ വ്യക്തിയുടെ ഒരു പേര് ഒളിച്ചിരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരു തിരിച്ചറിയൽ, ഒരു കുടുംബം, അതുമല്ലെങ്കിൽ ഒരു കഥ. ഇന്നും ആ വ്യക്തിയുടെ തിരിച്ചറിയൽ നടന്നിട്ടില്ല. പേരില്ല, കുടുംബവുമില്ല. പക്ഷേ എവിടെയോ ആർക്കോ എന്തൊക്കെയോ അറിയാം, അതുറപ്പ്. നിങ്ങൾക്കെന്ത് തോന്നുന്നു? എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുള്ളത്? ഈ ഒരു സംഭവത്തെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ GBIയെ ബന്ധപ്പെടുക. കാരണം ഓരോ തിരിച്ചറിയപ്പെടാത്ത കഥയും ഒരു സത്യത്തെ കാത്തിരിക്കുന്നു.